بسم الله الرحمن الرحيم الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين وهمان رعايا سيد العلماء الله واروكم الله يذكر اسم الجاني به العلماء സഹോദരി സഹോദരന്മാർ വളരെ വറക്കത്തു നിറഞ്ഞ ഒരു സദസ്സിലാണ് നമ്മളിവിടെ ഉള്ളത് മഹാനായ സീതവർ വളരെ ഗഹനമായ അർത്ഥവത്തായ കാര്യങ്ങളാണ് നമ്മുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുള്ളത് ഒരു മസ്ജിദ് എന്തിനെയാണ് അർത്ഥമാക്കുന്നത് അതിലൂടെ നാം എന്താണ് നേടിയെടുക്കേണ്ടത് നമ്മുടെ മനസ്സിന് വരുത്തേണ്ട ശുദ്ധീകരണം ഒരു സമ്പൂർണമായ തീരേണ്ടതിന്റെ വഴികളെ കുറിച്ചെല്ലാമാണ് സൂചിപ്പിച്ചിട്ടുള്ളത് മസ്ജിദ് അള്ളാഹുവിന്റെ ഭവനമാണ് അള്ളാഹുവിന്റെ ഭവനം അള്ളാഹുവിനു വേണ്ടി വിഭാഗത്ത് ചെയ്യാനുള്ള കേന്ദ്രമാണ് إنما يعمر مساجد الله من آمن بالله واليوم الآخر وأقام الصلاة وآت الزكاة ولم يخش إلا الله فعسى أولئك أن يكونوا من المهتدين بشد القرآن ورمت بردتون عند مسجد قلب ربالي كند الله هو سمع الله فارلوغة بشوى سمع الله من الشرع نسكارم سميت كرتماي بديواي نروحي كندور അതിന്റെ ഷർത്തു ഫർലുകൾ എല്ലാം പാലിച്ചുകൊണ്ട് നിസ്കാരം സമയത്തിന് നിർവഹിക്കുന്ന ആളുകൾ അതുപോലെ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാത്തവരാണവർ അള്ളാഹുവിനെ അല്ലാതെ മറ്റൊന്നിനെയും ഭയപ്പെടാത്തവർ അവരല്ലാഹുവിനെ മസ്ജിദ് ഉണ്ടാക്കുന്ന വിഷയത്തിലോ മസ്ജിദ് നടത്തുന്ന വിഷയത്തിലോ ദീനിന്റെ മറ്റേതെങ്കിലും കാര്യത്തിലോ അവരൊരിക്കലും അള്ളാഹുവല്ലാത്തവരെ ഭയക്കുകയില്ല അള്ളാഹുവിനെ മാത്രം ഭയക്കും അള്ളാഹുവിന്റെ ദീനനുസരിച്ചുകൊണ്ട് ജീവിക്കും മറ്റൊരു ലക്ഷ്യവും അവർക്കുണ്ടാവുകയില്ല എന്നാണ് അൻഹു ഇസ്ലാമിന്റെ ആദ്യകാലത്ത് തന്നെ അതിന്റെ വീടിന്റെ മുന്നിൽ ഒരു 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 ചെറിയ ഭവനമുണ്ടാക്കി അതിൽ നിസ്കരിച്ചപ്പോൾ അവിടെ നുഹുറാൻ പാരായണം ചെയ്ത് സുദീർഘനേരം നിസ്കരിച്ചപ്പോ അത് ഇസ്ലാമിന്റെ ശത്രുക്കൾക്ക് അതൊരു ശല്യമാവുകയും അതിനെ അവർ ആക്ഷേപിക്കുകയും ചെയ്തപ്പോ മഹാനവർ അതൊന്നും വകവെക്കാതെ വീണ്ടും അവിടെ നിസ്കാരം തുടരുകയായിരുന്നു അതിനെക്കുറിച്ചാണ് പ്രത്യേകമായിട്ട് സൂചിപ്പിച്ചുകൊണ്ടാണ് ആ പറഞ്ഞിട്ടുള്ളത് എന്ന് ഇമാം റാസി അവിടുത്തെ തഫ്സീറിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് അപ്പൊ മസ്ജിദുകൾ വളരെ പവിത്രമായി സൂക്ഷിക്കണമെന്നും മസ്ജിദിൽ ആധാവുകൾ പാലിക്കണമെന്നും ചെയ്തവുകൾ ഓർമ്മപ്പെടുത്തിയതാണ് ിൽ നിന്ന് നിവേദനം ചെയ്തതായി കാണാം അവസാന കാലത്ത് ചില ആളുകൾ മസ്ജിദുകളിൽ വരും മസ്ജിദുകളിൽ അവര് വട്ടമിട്ടിരിക്കും അവരുടെ സംസാരമെല്ലാം ദുനിയാവായിരിക്കും ദുനിയാവുമായി ബന്ധപ്പെട്ട മസ്ജിദാണെങ്കിൽ അതിന്റെ മോഡിയെക്കുറിച്ചായിരിക്കും അല്ലെങ്കിൽ വാഹനങ്ങളെക്കുറിച്ചും ഭക്ഷണത്തെക്കുറിച്ചും മറ്റ് ഭൗതിക ജീവിത ആഡംബരങ്ങളെക്കുറിച്ചായിരിക്കും അവർ മസ്ജിദിൽ വെച്ച് സംസാരിക്കുക ലാ ലാതു അങ്ങനത്തെ കമ്പനികളോടൊപ്പം നിങ്ങൾ ഇരിക്കരുത് ഫലൈസലില്ലാഹിഫിഹിം ഹാജ അങ്ങനത്തെ ആളുകൾ മസ്ജിദിൽ വരേണ്ട ആവശ്യം ഇല്ല അതുകൊണ്ട് മസ്ജിദിന്റെ ആദാബുകൾ വളരെ കൃത്യമായി പാലിക്കണം എന്നുള്ളത് മസ്ജിദ് ഉണ്ടാക്കുന്നവർക്ക് അള്ളാഹുദാന സ്വർഗത്തിൽ ഭവനമുണ്ടാക്കുമെന്ന് ലഭിതങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് എന്നല്ല മസ്ജിദിലൊരാളൊരു വിളക്ക് കത്തിച്ചാൽ അഥവാ ഒരു ലാമ്പ് ഒരാളുടെ വക സംഭാവന നൽകിയാൽ അല്ലെങ്കിൽ ഒരാളുടെ വക സോളാർ സംഭാവന നൽകിയാൽ അതിലൂടെ ആ മസ്ജിദിൽ വെളിച്ചം നൽകുന്ന സമയത്തെല്ലാം ഈ മനുഷ്യന് അതിന്റെ കൂലി ലഭിക്കും എന്നല്ല മലായിക്കത്തുകൾ ഹമരത്തുൽ ആവർഷ്യമായ മല ഉൾപ്പെടെ ധാരാളം മലക്കുകൾ അവന് വേണ്ടി പൊറുക്കലിനെ തേടും അപ്പോ ഒരു വിളക്ക് കൊടുക്കുന്നത് ഒരു ഫാൻ കൊടുക്കുന്നത് ഒരു കാർപ്പറ്റിന്റെ പീസ് കൊടുക്കുന്നത് അതിലെല്ലാം പുണ്യമുണ്ട് മസ്ജിദിന് വേണ്ടി ദാനം ചെയ്യുന്നതിൽ പഴയകാലത്ത് ആളുകൾ കാണിച്ചിരുന്ന ഉത്സാഹം വലിയ ഏക്കർ കണക്കിനുള്ള ഭൂമികൾ ഇന്ന് നമുക്ക് കാണാം ഇന്ന് നമുക്കൊരു കഷ്ണം ഭൂമി മസ്ജിദിന് വേണ്ടി വാങ്ങണമെങ്കിൽ വളരെ പ്രയാസമാണ് നാടുനീള നടന്നുകൊണ്ട് നാം അതിന് ധനം സമാഹരിക്കേണ്ടി വരും പഴയകാലത്ത് ആളുകൾ വക്കുഫ് ചെയ്തു വെച്ചിട്ടുള്ള ഭൂമികളാണ് ഇന്ന് മസ്ജിദുകൾക്കും കബർസ്ഥാനും മറ്റാവശ്യങ്ങൾക്കുമെല്ലാം നമ്മൾ ഉപയോഗിച്ചു വരുന്നത് അപ്പൊ ഒരാൾ മസ്ജിദ് ഉണ്ടാക്കിയാൽ സ്വർഗത്തിലൊരു വീട് വർക്കുണ്ടാക്കും നൂറാള് ചേർന്നൊരു മസ്ജിദ് ഉണ്ടാക്കിയാലോ സ്വർഗത്തിൽ ഓരോരുത്തർക്കും ഓരോ വീട് അള്ളാഹുദാല കൊടുക്കും എന്ന ഖിസാന വളരെ വലുതാണ് എത്ര കൊടുത്താലും അത് അവസാനിക്കുകയില്ല അപ്പൊ ആരെല്ലാം അതിൽ പങ്കുചേരുന്നുവോ അവർക്കെല്ലാം അതിന്റെ കൂലി ലഭിക്കും ഈ അജിസ് പറഞ്ഞപ്പോ സ്വഹാബത്ത് ചോദിച്ചു ആയ മസ്ജിദുകളെ പറ്റിയാണോ ഈ പറഞ്ഞത് അഥവാ പ്രൈവറ്റ് ക്യാമ്പസിനുള്ളിലുള്ളതല്ല പബ്ലിക്കിന് എപ്പോഴും കയറി വരാൻ പറ്റുന്ന രീതിയിലുള്ള മസ്ജിദുകളെ പറ്റിയല്ലേ ഈ പറഞ്ഞിട്ടുള്ളത് തങ്ങൾ പറഞ്ഞു ായ മസ്ജിദുകളെ പറ്റിയാണ് പറഞ്ഞത് മഥുറുഖായ മസ്ജിദ് വഴിയോരങ്ങളിലുള്ള മസ്ജിദ് ഇതെല്ലാം അതിൽപ്പെട്ടതാണ് പബ്ലിക്കിന് പ്രത്യേകമായ അനുമതിയൊന്നും വാങ്ങാതെ കയറി വരാൻ പറ്റുന്നത് എന്നാണ് അതിന്റെ അർത്ഥം മഥുറുഖായ പള്ളിയിൽ ഒരേ സമയത്ത് ഒന്നിൽ കൂടുതൽ ജമാഹച്ച് നടക്കാൻ പറ്റും ചില ആളുകൾ ഉണ്ടെങ്കിൽ ഒരു ജമാഅച്ച് നടക്കുമ്പോൾ അതിന് മുമ്പ് ആരെങ്കിലും വന്ന് നിസ്കരിച്ചാൽ അപ്പോഴും ഒച്ച ഉണ്ടാകും ചിലർ ഒരു ജമാച്ച് നടക്കുമ്പോ വേറൊരാൾ ജമാഴത്തിന് കൈയെട്ടി അതിൽ രണ്ട് ജമാത്ത് പാടില്ല എന്ന് പറയും അങ്ങനെയൊന്നും പറയാൻ പാടില്ല ചിലപ്പോൾ അവിടെ നടക്കുന്ന തമ്മായ ജമാഴത്തായിരിക്കും ഈ നിസ്കരിക്കുന്നവർ മുസാഫുറായിരിക്കും അവർക്ക് കസറായി നിസ്കരിക്കണമെന്നുണ്ടാകും അല്ലെങ്കിൽ ജമാത്ത് തുടങ്ങുന്നതിന് മുമ്പ് അയാൾക്ക് ട്രെയിനിനോ ബസ്സിനോ പോകാനുണ്ടാകും അതിനൊന്നും തടസ്സമില്ല ഒരേ സമയത്ത് എത്രയും ജമാത്ത് നടക്കാം ഔദ്യോഗിക ജമായത്ത് നടക്കുന്നതിന് മുമ്പും ജമാ നടത്താം അവർക്കും ഫാനിടാം ചില ആളുകള് മെയിൻ ജമായത്തിന് മാത്രമേ ഫാനിടാവൂന്നിട്ട് ഓഫ് ആക്കുന്ന ആൾക്കാർ അത് നിസ്കരിക്കുന്ന ആളുകൾക്കും ഉറാൻ ഒന്നുന്നവർക്കും കിതാബ് ദർശനം നടത്തുന്നവർക്കും എല്ലാറ്റിനും വേണ്ടിയാണല്ലോ അത് വെച്ചിട്ടുള്ളത് അങ്ങനെ ചില അന്ധവിശ്വാസങ്ങളുണ്ട് ഇപ്പൊ ഒരു സ്ഥലത്ത് ഇങ്ങനെ ഞാൻ വരുമ്പോ കുറ്റിപ്പുറത്തിനടുത്തൊരു സ്ഥലത്ത് എഴുതി വെച്ചത് കണ്ടു ഭിക്ഷാടനം പാടില്ല ആര് പറഞ്ഞ് ഭിക്ഷാടനം പാടില്ല ഭിക്ഷാടനം നിരുത്സാഹപ്പെടുത്തേണ്ടതാണ് അതിന് അബിസാഹു അലിഹി വസ്ലമ തങ്ങൾ നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് ആവശ്യമില്ലാതെ ഭിക്ഷാടനം നടത്തുന്ന മനുഷ്യൻ പരലോക ചെല്ലുമ്പോൾ അവന്റെ മുഖത്ത് മാംസമുണ്ടാവുകയില്ല അസ്ഥിഗൂടം മാത്രമായിരിക്കും ഭിക്ഷാടനത്തിനും നിരുത്സാഹപ്പെടുത്തിയിട്ടുണ്ട് പക്ഷെ ചോദിക്കുന്നവന്റെ അവകാശം അവിടെയുണ്ട് ഈ ആരും ക്ഷാടനം പാടില്ല എന്നുള്ള നോട്ടീസ് ഒട്ടിക്കാൻ പാടില്ല മസ്ജിദിൽ കിടക്കാൻ പാടില്ല എന്ന് എഴുതി വെക്കാൻ പാടില്ല അതേസമയത്ത് മസ്ജിദിൽ കിടക്കുമ്പോൾ വായിൽ നിന്ന് എന്തെങ്കിലും ഒലിച്ചിട്ട് കാർപ്പറ്റ് വൃത്തികേടാകരുത് വിയർത്തൊലിച്ച് കാർപ്പറ്റ് വൃത്തികേടാകരുത് അപ്പൊ കിടക്കേണ്ടവർക്ക് ഇവിടെ നിന്ന് വിരുപ്പ് എടുത്ത് കിടക്കാം അല്ലെങ്കിൽ വിരിപ്പ് വിരിച്ചിട്ട് ഉറങ്ങണം എന്നൊക്കെ പറയാം അല്ലാതെ മസ്ജിദിൽ കിടക്കാൻ പാടില്ല എന്ന് പറയരുത് മസ്ജിദ് എല്ലാ സമയത്തും ആളുകൾക്ക് വിവാദത്തിന് വേണ്ടി സൗകര്യം ചെയ്യേണ്ടതാണ് ജമാഴത്ത് കഴിഞ്ഞാൽ മെയിൻ മസ്ജിദ് കൂട്ടിയിട്ടാലും മസ്ജിദിൽ നിസ്കരിക്കാൻ സൗകര്യം ഉണ്ടാവണം ഈവൺ പദുരാത്രിയിൽ പോലും സൗകര്യം ഉണ്ടാകേണ്ടതാണ് ഇന്നത്തെ കാലത്തെ ചില സുരക്ഷാ ക്രമീകരണങ്ങൾ കാരണം ചിലപ്പോൾ എല്ലാ സ്ഥലത്തും നമുക്ക് സാധ്യമായില്ലെങ്കിലും വഴിയോരങ്ങളിൽ എവിടെയെങ്കിലുമൊക്കെ രാത്രിയിൽ പോകുന്ന ആളുകൾക്കും വേണ്ടി വന്നാൽ നസ്കരിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടാകേണ്ടതുണ്ട് അവന്റെ സൽക്കർമ്മങ്ങൾ മനുഷ്യന് അവന് മരിച്ചാലും കിട്ടുന്ന സൽക്കർമ്മങ്ങൾ ജാരിയായ സ്വതക്ക എന്ന് പറഞ്ഞതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് മസ്ജിദ് അതുപോലെ വെള്ളം സ്വതക്ക ചെയ്യുന്നത് റോഡ് സ്വതക്ക ചെയ്യുന്നത് റോഡിന് ഭൂമി കൊടുക്കാൻ ആളുകൾക്ക് വലിയ മടിയാണ് റോഡിന് ഭൂമി കൊടുക്കുന്നതിന് വലിയ കൂലിയ ആ റോഡിലൂടെയല്ലേ ആളുകൾ ഹജ്ജിന് പോകുന്നത് ആ റോട്ടിലൂടെയല്ലേ ആളുകൾ മസ്ജിദിലേക്ക് പോകുന്നത് ആ റോട്ടിലൂടെയല്ലേ ആളുകൾ രോഗികൾ ആശുപത്രിയിലേക്ക് പോകുന്നത് എത്ര വലിയ പുണ്യമുള്ള കാര്യമാണ് റോഡുകളും വഴികളും എന്ന് പറയുന്നത് അതിനെല്ലാം കൊടുക്കുമ്പോ അത് ഓരോന്നിന്റെയും ആവശ്യകതയും വെറൂറത്തും അനുസരിച്ച് അതിന്റെ കൂലി വ്യത്യാസപ്പെടും ചിലപ്പോ ചില സന്ദർഭങ്ങളിൽ ഒരു പള്ളി ഉണ്ടാക്കുന്നതിനേക്കാളും വലിയ കൂലി കിട്ടുമ്പോൾ റോഡ് വെട്ടിയാൽ അതിന്റെ അനിവാര്യത അനുസരിച്ച് അപ്പൊ ധർമ്മങ്ങൾ ചെയ്യുന്നത് സ്ഥിരമായി കൂലി കിട്ടിക്കൊണ്ടിരിക്കുന്ന സ്ഥിരമായി നിലനിൽക്കുന്ന സ്വതക്കുകൾ ചെയ്യുന്നത് ആ ഒരു കാര്യമാണ് ഇസ്ലാമിലെ വഖഫ് സമ്പ്രദായം ഇന്നിപ്പോൾ വഖഫ് വലിയ ചർച്ചയാക്കപ്പെട്ടിരിക്കുകയാണ് പല രാജ്യങ്ങളിലും വഖഫിനെ പ്രതിരോധിക്കാനുള്ള വഖഫ് ചെയ്യാനുള്ള തന്ത്രങ്ങളാണ് ബ്രിട്ടീഷുകാർ ഭരിച്ചിരുന്ന കാലത്ത് അതുപോലെ അതിനുശേഷമുള്ള പല രാജ്യങ്ങളും അധിനിവേശം നടത്തിയപ്പോൾ അവിടെയൊക്കെ ചെയ്തിരുന്നത് ഇന്ത്യ രാജ്യത്ത് നമുക്കറിയാം ഇന്ത്യ രാജ്യത്ത് കോടിക്കണക്കിന് ഏക്കർ ഭൂമികൾ വഖഫിൻ്റെ നഷ്ടപ്പെട്ട് കട്ടുമുടിച്ചു പോയിട്ടുണ്ട് എത്രയോ കാലം മുമ്പ് തന്നെ ഇനി ബാക്കിയുള്ളതും കൂടെ അവസാനിക്കാനുള്ള ചില നിയമങ്ങളാണ് വഖഫ് ബൈ യൂസേഴ്സ് ബൈ യൂസേഴ്സ് വഖഫായിട്ടുള്ളത് വഖഫായി കൂട്ടൂല രേഖ വേണം എന്ന് പറയുന്നത് അഞ്ഞൂറ് കൊല്ലം ആധാരം എഴുതാത്ത കാലത്തുള്ള ഭൂമിക്ക് എങ്ങനെയാണ് ആധാരമുണ്ടാവുക അങ്ങനെയുള്ള ചില നിയമങ്ങൾ നമ്മുടെ വഖഫ് ബില്ലിൽ കടന്നുകൂടിയിട്ടുള്ള വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളുണ്ട് വഖഫ് ചെയ്യാൻ മുസ്ലിമാകണം എന്നില്ലല്ലോ ഒരു നാട്ടിലെ കുബേരനായ ഒരാൾ തന്റെ ഇല്ലത്തിന്റെ രണ്ടേക്കർ ഭൂമി മുസ്ലിങ്ങൾക്ക് കവർസാനായി കൊടുത്തു അങ്ങനെ വഖഫ് ചെയ്യാൻ പറ്റും വഖഫ് ചെയ്യണമെങ്കിൽ മുസ്ലിം ആകണം എന്ന ശബ്ദത്തില്ല അങ്ങനെയുള്ള വഖുഫ് ലോകത്ത് വന്നിട്ടുള്ള ഒരു സമ്പ്രദായം തന്നെയാണ് അതുപോലുള്ള കാര്യങ്ങളെ ഇല്ലായ്മ ചെയ്യുകയാണ് യഥാർത്ഥത്തിൽ ലോകം ആസൂത്രണം ചെയ്യുന്നത് കുടിവെള്ളത്തിന്റെ വഖഫുകൾ എല്ലാ മനുഷ്യർക്കും വേണ്ടിയാണ് അത് വഖഫ് ചെയ്യുന്നത് കുളങ്ങൾ അതുപോലെ മൃഗങ്ങൾക്കും പക്ഷികൾക്കൊക്കെ വേണ്ടി എല്ലാവർക്കും ഗുണം കിട്ടുന്ന രീതിയിൽ വഖഫ് ഇത്രയേറെ ലോകത്ത് വലിയൊരു ചാരിറ്റി സമ്പ്രദായം മറ്റൊരാളിലും ഒരു പ്രസ്ഥാനത്തിലും കാണാൻ കഴിയുകയില്ല ഇസ്ലാമിന്റെ സക്കാത്ത് സമ്പ്രദായം ഇസ്ലാമിന്റെ സ്വതൊക്കെ ചെയ്യാനുള്ള പ്രേരണകൾ ഇതൊക്കെ നോക്കിയാൽ നമുക്ക് കാണാം അത് തുല്യതയില്ലാത്തതാണ് രണ്ടര ശതമാനം സക്കാത്ത് കൊടുക്കണം എന്ന ആ ഒരു തത്വത്തിൽ നിന്നാണ് ഇന്ന് ലോകത്ത് കമ്പനികൾക്ക് കോർപ്പറേറ്റ് സി എസ് ആർ കോർപ്പറേറ്റ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി എന്ന പേരിൽ രണ്ടര ശതമാനം കൊടുക്കണം പത്ത് ലക്ഷത്തിന് മുകളിൽ ആനുവൽ ടേൺ ഓവറുള്ള കമ്പനികൾ അപ്പോ ഇതൊക്കെ ഇസ്ലാം പഠിപ്പിച്ച കാര്യങ്ങൾ നോക്കിയിട്ട് മറ്റുള്ളവർ വേറെ പേര് വെച്ചിട്ട് എങ്കിലും ചെയ്യട്ടെ അതിന് ഉപകാരം മനുഷ്യർക്ക് ലഭിക്കും എന്നുള്ളതാണ് അപ്പൊ മസ്ജിദുകൾ കൊണ്ട് ഉദ്ദേശിച്ചിട്ടുള്ള കാര്യങ്ങൾ മസ്ജിദിൽ നടക്കണം ഇമാം നബിബി അലി അള്ളാഹുവിനോട് മാസ്കസില് ജനങ്ങൾ ഫത്തുവാ ചോദിച്ചു മസ്ജിദുകൾ ഉയർത്തി പാടുണ്ടോ ഗംഭീരമായ മസ്ജിദുകൾ ഉണ്ടാക്കാൻ പാടുണ്ടോ എന്ന് കൊടുത്തു എന്ന ആയത്ത് ഉദ്ധരിച്ചുകൊണ്ട് അവിടുത്തെ ഫതാബയിൽ കാണാം അള്ളാഹുത്ത മസ്ജിദുകൾ ഉയർത്തി ഉണ്ടാക്കാൻ സമ്മതം നൽകിയിട്ടുണ്ട് വീടുകളും മറ്റുമൊക്കെ ഉഷാറായി വരുമ്പോൾ മസ്ജിദ് അതിനേക്കാൾ ഉഷാറാകണം വീടുകളെല്ലാം ഘനഗംഭീരമാണ് അതിമനോഹരമാണ് അതിൻ്റെ ഇടയിൽ മസ്ജിദ് മാത്രം ഒരു മിസ്കീനായിട്ട് അങ്ങനെ ആവാൻ പാടില്ല അപ്പൊ നാട് വളരുമ്പോൾ നാടിനനുസരിച്ച് മസ്ജിദുകൾ വളരണം പക്ഷേ അതിൽ നിന്നുള്ള അന്തസത്ത നഷ്ടപ്പെട്ടു പോകരുത് കാലിഗ്രാഫികളും ഡിസൈനുകളും ചിത്രങ്ങളും അങ്ങനെ പലതും വന്നിട്ട് ചിലപ്പോഴൊക്കെ അതിനെക്കുറിച്ചുള്ള വ്യക്തമായ ചിന്തയും അവ്യക്തമായ ബോധവുമില്ലാത്ത എഞ്ചിനീയേഴ്സ് ആകുമ്പോൾ അതിൽ അബദ്ധങ്ങൾ സംഭവിക്കാം എന്തിനാണ് ഇസ്ലാമിക മദ്രസകൾ അവിടെ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നത് മെഡിസിൻ പഠിപ്പിക്കുന്നത് ഭൗതിക വിദ്യാഭ്യാസത്തോടൊപ്പം മതിം പഠിപ്പിക്കുന്നത് എന്തിനാണ് എന്ന് സംശയിക്കുന്നവരുണ്ട് പഴയകാലത്തെ ആലിമ്യങ്ങളൊക്കെ എല്ലാ വിദ്യാഭ്യാസവും മസ്ജിദിൽ വെച്ച് പഠിച്ചവരാ ചെയ്തവർ സംസാരിച്ചപ്പോൾ അവിടുത്തെ ലോജിക്കൽ പ്രയോഗങ്ങൾ കണ്ടില്ലേ റീസണിങ് അവർ പശ്ചിതിൽ വെച്ച് പഠിച്ചിട്ടുള്ളതാണ് മാത്തമാറ്റിക്സ് പഠിച്ചിട്ടുണ്ട് ആസ്ട്രോണമി പഠിച്ചിട്ടുണ്ടെങ്കിൽ ഉസ്താദുമാരൊക്കെ തന്നെ മുതിർന്ന ഉസ്താദുമാരെല്ലാം പഠിച്ചിട്ടുള്ള വിഷയമാണ് അത് അപ്പോ വിദ്യ അറിഞ്ഞില്ലെങ്കിൽ അവർക്ക് ഫിദ്ഹിനെ കൃത്യമായ രീതിയിൽ പഠിക്കാനും പഠിപ്പിക്കാനും സാധിക്കൂല അപ്പൊ എഞ്ചിനീയർമാർക്ക് അവര് ചെയ്യുന്ന കാര്യങ്ങളിലുള്ള മതപരമായ നിയമങ്ങൾ അറിയണം ഇപ്പൊ മെഹ്റാവുകൾക്ക് വലിയ റൂമങ്ങ് ഉണ്ടാക്കണം അപ്പൊ ഇമാമിന് സൂത്രത്തുണ്ടാകൂല ഇമാമ മുന്നോട്ട് കയറി എന്നാലോ മമ്മൂമിന്റെയും ഇമാമിന്റെയും ഇടയിലുള്ള ഫാസലത്ത് ദീർഘിച്ചു പോകും അതുപോലെ മിമ്പർ ഉണ്ടാക്കുന്നതിനും ഓരോന്നിനും കൃത്യമായ ചില രീതികൾ ഇസ്ലാമിക കർമ്മശാസ്ത്രം പഠിപ്പിച്ചിട്ടുണ്ട് മെഹ്റാബ് എന്ന് പറയുന്നത് പഴയ കാലത്തുള്ളതല്ല പിന്നീടാണ് മസ്ജിദ് നബിബിൽ മെഹ്റാബ് വന്നിട്ടുള്ളത് ഏതാനും മെഹ്റാബ് വന്നപ്പോ അതിനൊരു സ്റ്റൈലുണ്ട് ഒരു ഷെയ്പ്പുണ്ട് അതെന്തിനാണ്